മലയാളികളെ സംബന്ധിച്ചിടത്തോളം, കേരളീയരെ സംബന്ധിച്ചിടത്തോളം ശബരിമല ക്ഷേത്രവും വളരെ പ്രാധാന്യമുള്ളതാണ്. ശബരിമല ദർശനം വളരെ പ്രാധാന്യമുള്ളതാണ്. ശബരിമല പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയ ചർച്ചകളെ സ്വാധീനിച്ച ഒരു ക്ഷേത്രമാണ് ശബരിമല. അല്ലെങ്കിൽ ശബരിമല ആചാരങ്ങൾ, ശബരിമല സ്ത്രീ പ്രവേശനം, ഇതൊക്കെ ദേശീയ തലത്തിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച സംഭവങ്ങളാണ്. ഇപ്പോൾ വീണ്ടും ശബരിമല വീണ്ടും ചർച്ചാ വിഷയമാവുകയാണോ എന്നു തോ തോന്നുന്ന രീതിയിലാണ് സർക്കാരിൻ്റെ പുതിയ നയങ്ങൾ അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, ശബരിമലയിലെ ദർശനത്തിന് മുഴുവൻ പേരെയും വെർച്വലായിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്ത ആളുകൾക്ക് മാത്രമേ ശബരിമല വരാൻ കഴിയൂ എന്നുള്ളൊരു നിലപാടാണ് സർക്കാർ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എൺപതിനായിരത്തിലധികം പേരെ ഒരിക്കലും ശബരിമലയിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന നിലപാടെടുത്തിരിക്കുകയാണ്. പലപ്പോഴും തിരുപ്പതി മോഡലൊക്കെയാണ് പലപ്പോഴും ശബരിമലയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ഭരണ നേതൃത്വത്തിലുള്ള ആളുകളൊക്കെ ചെയ്യുന്നത്. തിരുപ്പതിയിലെ ഒരു വ്യത്യാസം, തിരുപ്പതിയിൽ എല്ലാ ദിവസവും ഒരേപോലെ ഭക്തന്മാർ വരുന്ന സ്ഥലമാണ്. ശബരിമലയിലാണെങ്കിൽ ഒരു പ്രത്യേക സീസണിൽ മാത്രമാണ് ഭക്തന്മാർ വരുന്നത്. അതുകൊണ്ട് ശബരിമലയിലേക്ക് ശബരിമലയുടേതായ രീതിയിലുള്ളൊരു ക്രൗഡ് മാനേജ്മെന്റാണ് എപ്പോഴും കൈക്കൊള്ളേണ്ടത്. പക്ഷെ പലപ്പോഴും കാര്യപ്രാപ്തിയില്ലാത്ത ഉദ്യോഗസ്ഥന്മാരാണ് ശബരിമലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ ലോ ആൻഡ് ഓർഡർ അല്ലെങ്കിൽ ക്രൗഡിനെ നിയന്ത്രിക്കുന്നതൊക്കെ പലപ്പോഴും അവരുടെ കാര്യപ്രാപ്തിയില്ലായ്മ പലപ്പോഴും പല കുഴപ്പങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത് മനോജ് എബ്രഹാമിനെ എ ഡി ജി പി ആയി നിയമിച്ചത് സംബന്ധിച്ച് ഇപ്പോൾ വിവാദങ്ങൾ ഉയരുകയാണ്. കാരണം ശബരിമലയിൽ സ്ത്രീ പ്രവേശനമാണ് ഇടതുപക്ഷ സർക്കാരിനെ ഏറ്റവും അധികം പ്രതിക്കൂട്ടിൽ നിർത്തിയിരുന്നത്. കാരണം ഒരു കോടതി കോടതി വിധിയുടെ മറവിൽ എങ്ങനെയെങ്കിലും കുറെ യുവതികളെ ശബരിമലയിൽ കയറ്റാൻ വേണ്ടിയാണ് കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചത്. ആ സമയത്ത് ശബരിമലയിലെ ഭക്തന്മാർക്ക് നേരായിട്ട് സർക്കാർ വളരെ ക്രൂരമായ രീതിയിലുള്ള നിലപാടുകളാണ് കൈക്കൊണ്ടത്. അവരെ തല്ലിച്ചതക്കുകയാണ് ചെയ്തത്. ഇപ്പോഴത്തെ എ ഡി ജി പി ആയി നിയമിക്കപ്പെട്ട law and order A D G P ആയി നിയമിക്കപ്പെട്ട മനോജ് എബ്രഹാമിനെതിരെ ഇവരെ ആരോപണം ഉയർന്നാണ്. അദ്ദേഹം ശബരിമല ഭക്തന്മാരെ തല്ലിച്ചതക്കുന്നതിൽ മുന്നിട്ട് നിന്ന ആളാണ്. അയ്യപ്പന്റെ ഫോട്ടോ അദ്ദേഹം തകർത്തു എന്നുള്ളൊരു ആരോപണം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പൊ ശബരിമലയിലേക്ക് കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. അതിൽ യാതൊരു പ്രശ്നമില്ല. ഏതൊരു ഉദ്യോഗസ്ഥനും എ ഡി ജി പി എന്ന നിലയിൽ ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ശബരിമലയെ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് അധികാരമുണ്ട്, അവകാശമുണ്ട്. പക്ഷെ ഇപ്പം ഏറ്റവും ഉയരുന്ന പ്രശ്നം പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പോലീസിലെ പല ഉന്നതന്മാരും ഇപ്പൊ ഒരാളെ കുറിച്ചുള്ള ആരോപണം വന്നത് ഒരാൾ പൂരം കലക്കാൻ ശ്രമിച്ചു എന്നാണ് എ ഡി ജി പിക്കെതിരായിട്ടുള്ള ആരോപണം വന്നത്. അജിത് കുമാറിനെതിരായിട്ട് ആരോപണം വന്നത്. അജിത് കുമാറിനെതിരെ പൂരം കലക്കി എന്ന പ്രധാന ആരോപണം ഉന്നയിച്ചത് P V Anvar M L A ആണ്. ഭരണകക്ഷി എം എൽ എ ആയിരുന്ന പി വി അൻവർ ഈ അടുത്താണ് അദ്ദേഹം തെറ്റിപ്പോയത്. അന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ശബരിമലയിൽ സ്ത്രീകളായ ഭക്തന്മാർക്ക് ശബരിമലയിൽ പോകാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ ശബരിമലയിൽ പോകുന്നതിനെ എല്ലാ വിശ്വാസികളും എതിരാണ്, അത് സ്ത്രീകളും എതിരാണ്. അതുകൊണ്ട് നമ്മൾ നിർബന്ധിച്ച് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റാൻ പാടില്ല എന്നാണ് പി വി അൻവർ ഈ അടുത്ത് പറഞ്ഞത്. പക്ഷേ തൃശ്ശൂരിലെ പൂരം കലക്കലിന് നേതൃത്വം നൽകിയത് അജിത് കുമാറാണ്. അജിത് കുമാറിനെതിരെ നടപടി വേണം എന്ന് ആവശ്യപ്പെടുന്ന പി വി അൻവർ ശബരിമലയിലെ സ്ത്രീകൾക്ക് നേരെ ക്രൂരത നടത്തിയ മനോജ് എബ്രഹാമിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതേപോലെ തന്നെയാണ് സംസ്ഥാന സർക്കാർ. ഒരു പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും അദ്ദേഹം നില നിലകൊണ്ടിട്ടുണ്ടാവുക. അപ്പൊ ഇവിടെ തൃശ്ശൂരിൽ പൂരം കലക്ക പൂരം കലക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് ഒരു ചുമതലപ്പെട്ട മന്ത്രി ഉണ്ടായിരുന്നു അവിടെ.
പൂരം കലക്കാനല്ല, പൂരം നടത്തിപ്പിനും തൃശ്ശൂർ ജില്ലയുടെ ഭരണപരമായ ചുമതലയുള്ള മന്ത്രി അവിടെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ പൂരം കലക്കിയത് സർക്കാരിന്റെ ചുമതല പ്രകാരമാണോ അല്ലെ സർക്കാർ നിർദ്ദേശപ്രകാരമാണോ അല്ലെങ്കിൽ പോലീസിന്റെ മാത്രം താല്പര്യമാണോ എന്നുള്ളത് അന്വേഷണത്തിലൂടെ വെളിവാക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ശബരിമലയിലും. അപ്പൊ ഇവിടെ ഒരു ഇരട്ടത്താപ്പാണ് കാണുന്നത്. പി വി അൻവർ ഒരിക്കലും മനോജ് എബ്രഹാമിനെതിരെ സംസാരിക്കുന്നില്ല. അപ്പൊ ഇതൊരു വേണമെങ്കിൽ ഇരട്ടത്താപ്പാണെന്ന് ആരോപിക്കാം. അതേപോലെ തന്നെ ഭക്തന്മാരൊക്കെ വളരെ വിഷമിച്ച് അല്ലെങ്കിൽ ഒരു ആശങ്കാകുലമായ ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം സർക്കാരിന്റെ മുൻകാല ചെയ്തികൾ വെച്ച് തന്നെ എങ്ങനെയാണ് സർക്കാർ ശബരിമലയിലെ ക്രൗഡ് മാനേജ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് പലപ്പോഴും ആശങ്കകൾ വരുന്നുണ്ട്. പല പരിചിതരായ പല പോലീസ് ഉദ്യോഗസ്ഥരും പറയാറുണ്ട്, പല രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം തികച്ചും അപക്വമായ നടപടികൾ കൊണ്ടാണ് പലപ്പോഴും ശബരിമലയിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ശബരിമലയെക്കുറിച്ച് കേരളത്തിന്റെ അഭിമാനമാണ് ശബരിമല, അല്ലെങ്കിൽ കേരളത്തിലെ സജീവമായിട്ട് ഏറ്റവും ലക്ഷക്കണക്കിന് ഭക്തന്മാർ മറ്റു സ്ഥലങ്ങളിൽ നിന്നും മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന സ്ഥലമാണ് ശബരിമല. അവിടെ ഒരു വിപ്ലവകരമായ പരിഷ്കാരമല്ല നടത്തേണ്ടത്, പ്രായോഗികമായ പരിഷ്കാരമാണ് നടത്തേണ്ടത്. ഇപ്പോൾ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിബന്ധന അല്ലെങ്കിൽ നിയമം അല്ലെങ്കിൽ എടുത്ത തീരുമാനം എന്നത് മുഴുവൻ പേരും ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. അങ്ങനെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാത്ത ഒരു വിശ്വാസിയെയും അല്ലെങ്കിൽ ഒരു ഭക്തനെയും ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് തികച്ചും തെറ്റാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പലർക്കും അവർ അറിയില്ല, പല സംസ്ഥാനങ്ങളിൽ വരുന്ന ആളുകളാണ്, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണമെന്ന് അറിയില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളെ അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തെ തടയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ആവശ്യമാണ്. ക്രൗഡ് മാനേജ് ചെയ്യാനുള്ള രീതികൾ ആവശ്യം തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് ഒരാളുടെ വിശ്വാസത്തെ തകർക്കാൻ പാടില്ല, അല്ലെങ്കിൽ അയാൾക്ക് ദർശനം നിഷേധിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മനോജ് എബ്രഹാമിന്റെ കാര്യത്തിൽ സ്വാഭാവികമായും ഭക്തന്മാർക്ക് ചില സംശയങ്ങൾ ഉയരാം. അത് അത് സംബന്ധിച്ച് വിശദീകരണം നൽകേണ്ടതും സംസ്ഥാന സർക്കാർ തന്നെയാണ്.